അധികം നീട്ടി പറയാൻ നിൽക്കണില്ല. നമ്മളാദ്യം ചാർട്ട് വരയ്ക്കുന്നത് എങ്ങനെയാണ്, പിന്നീട് ട്രേഡ് എടുക്കുന്നത് എങ്ങനെയാണ്, ട്രേഡ് സെറ്റപ്പ് എന്താണ് ഒക്കെ നമുക്ക് ഇന്ന് വിശദീകരിച്ചു തരാം. ഓക്കെ, ഞാൻ ഈ ഇതൊക്കെ ഇതിനിപ്പോൾ മായ്ച്ചു കളയാൻ പോവുകയാണ്. ഓക്കെ, ആദ്യം ഇതൊക്കെ മായ്ച്ചു കളയാം, ഒക്കെ മായ്ച്ചു കളഞ്ഞു. സി പി ആർ ലെവൽ ഞാനൊന്ന് ഹൈഡ് ഔട്ട് ചെയ്യട്ടെ. ഇതിപ്പോൾ നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ ചാർട്ട് ഫുള്ള് ഒരു സപ്പോർട്ടും ഇല്ല, ഒരു ലൈനും ഇല്ല, ഒന്നുമില്ല ഇതിനകത്ത്. ഓക്കെ, എവിടെ ഒന്നും കാണാനില്ല. നമ്മൾ ചാർട്ട് വരക്കാൻ പോകണം. ഫസ്റ്റ് നമ്മൾ ടൈം ഫ്രെയിം നമ്മൾ ആദ്യം വൺ വീക്ക് വൺ വീക്കിലേക്ക് മാറ്റുക. വൺ വീക്കിലേക്ക് മാറ്റി നിലവിൽ നമ്മളെ മാർക്കറ്റ് ഉള്ള ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്, ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത് എന്നുള്ള ഈ മാർക്കറ്റ് ഏരിയ. നമ്മളിവിടെ ഒരു എന്താ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ലെവൽ വരക്കാണ്. ഓക്കെ, ഹൊറിസോണ്ടൽ ലൈൻ. ഇതൊരു നമ്മളെ മാർക്കറ്റ് ഇപ്പം നിലവിലുള്ള ഒരു സ്വിങ് ഏരിയ ആണ്. സ്വിങ് ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സ്വിങ്, അതായത് ഡിസംബറിൽ ഒരു സ്വിങ് എടുത്തിട്ട് താഴത്തേക്ക് വന്നതാണ്. അതുപോലെ പതിനഞ്ച് ജൂലൈയിൽ ഒരു സ്വിങ് എടുത്ത് വന്നതാണ്. വീണ്ടും ഓഗസ്റ്റിൽ ഇവിടെ ഒരു സ്വിങ് എടുത്ത് വന്നതാണ്. അതിനുശേഷം ജൂണിൽ ഒരു സ്വിങ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ സെപ്റ്റംബറിൽ ഇവിടെ, ജൂണിൽ തന്നെ ഒരുപാട് തവണ ഇവിടെ കളിച്ചിട്ടുണ്ട്. ഇതൊരു സ്വിങ് ഏരിയ ആണ് നമുക്ക്. ഓക്കെ, ഇനി നമുക്കൊരു ഹൈ കാണണം. ഒരു ഹൈ എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു ഹൈ ആണ്, പക്ഷെ അതിനേക്കാളും നല്ലൊരു ഹൈ ഇതാണ്. നമുക്ക് ഇതിന്റെ ഇടയിലുള്ളൊരു ഹൈ പിന്നീട് നമുക്ക് വരക്കാവുന്നതേ ഉള്ളൂ. വേണ്ട, ഇപ്പൊ തന്നെ വരച്ചേക്കാം. എന്താ വെച്ചാൽ ഇവിടെ രണ്ട് സപ്പോർട്ട്, ഇവിടെ വീക്കിലിയിൽ രണ്ട് സപ്പോർട്ട്, ഇവിടെ വീക്കിലിയിൽ രണ്ട് സപ്പോർട്ട്, ഇപ്പുറത്തെ സൈഡിൽ രണ്ട് രണ്ട് സപ്പോർട്ട്. ഓക്കെ, നമ്മളിപ്പോ മൂന്ന് മോൾ ഭാഗത്ത്, അതായത് സെൻട്രൽ ലൈനായി, അപ്പായി, അതിന്റെ നേരെ ഡൗൺ ആയി. ഇനി നമുക്ക് നെക്സ്റ്റ്, അതായത് അവസാനത്തെ രണ്ടാഴ്ചയിലുള്ള ഡൗൺ ഏരിയയിലുള്ള ഒരു ഏരിയ ആണ് ഇതിന്റെ ഹൈയും ഇതിന്റെ ക്ലോസും. ഒരാഴ്ചയിൽ ഞാൻ പറഞ്ഞ അഞ്ച് ലൈന്, വീക്കിലി അനാലിസിസ് തന്നെ അഞ്ച് ലൈനാണ് ഇപ്പൊ നമ്മൾ വരച്ചിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ നേരെ ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് വരുവാണ്. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിമിൽ വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തി ആറിന് പിന്നെ ഇരുപത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് അടുത്ത ലൈൻ. ഇതിന്റെ ഇടയിൽ ഒരുപാട് സപ്പോർട്ട് വരാനുണ്ട് നമുക്ക്, അല്ലേ? ഒരുപാട് സപ്പോർട്ട് നമുക്ക് വരാനുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു സിങ് വരാനുണ്ടോ നോക്കാനുണ്ട്. സിങ്ങിന് വേണ്ടി കൊടുക്കാനുണ്ടോ എന്ന് നോക്കാനുണ്ട്. ഓക്കെ, ഈ ലൈന് നമ്മൾ ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ തന്നെയല്ലേ, പഴയ തന്നെയാണ്. ഇത് തന്നെയാണ് സപ്പോർട്ട് ഏരിയ ഒന്നും കൂടി മെയിനായിട്ടുള്ള. ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് വരയ്ക്കാൻ പറ്റിയൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. അതിന്റെ കളർ നമ്മൾ മാറ്റുകയാണ്. അല്ല, ആ കളർ മാറ്റാം, നമുക്ക് ബാക്കിയുള്ള കളർ മാറ്റാം. നമ്മൾ നേരത്തെ വരച്ച കളർ ഉണ്ടല്ലോ, ഇതൊക്കെ റെഡ് ആക്കാം. ഇതൊക്കെ നമ്മൾ റെഡ് ചെയ്യാനുണ്ട്, റെഡ് റെഡിലേക്ക് മാറ്റാനുണ്ട്. ഇതും റെഡ് ആക്കാനുണ്ട്. ഓക്കെ, ഇതൊക്കെ റെഡിലേക്ക് കൊണ്ടുവരട്ടെ. ഇത് നമ്മളെ മെയിൻ സപ്പോർട്ട് ഏരിയ ആണ്. ഇത് നമ്മൾ റെഡ് ആക്കുന്നതോടൊപ്പം ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാണ്. ഓക്കെ, അതേപോലെ ഇവിടെ ഇതും ടോപ്പിൽ ഹൈ അതും മൾട്ടിപ്ലൈ ചെയ്യാണ്. ഓക്കെ, ഇപ്പൊ തൽക്കാലത്തേക്കുള്ള ഇത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് രണ്ടുള്ളത് ചെറിയൊരു കട്ടിയെ കൊടുക്കണുള്ളൂ. അവിടെ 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 കൊടുത്തു കഴിഞ്ഞാൽ നോക്കട്ടെ കറക്റ്റ്. അത് വേണ്ട, അത് പതിനഞ്ച് മിനിറ്റിന്റെ ടൈം ഫ്രെയിമിൽ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മൾ ഒറ്റ ഒരു വരേ വരച്ചിട്ടുള്ളൂ, കൂടുതൽ നമ്മൾ വരച്ചിട്ടില്ല. ഓക്കെ, നമുക്ക് ഇവിടെ ഈ ഒരു വരയുണ്ടല്ലോ, ഇരുപത്തിനാല് അറുന്നൂറ്റി അമ്പത്തൊന്നിന്റെ ഒരു വര, അത് എവിടെ കൊടുക്കണം എന്നറിയോ? ഈ ഒരു ബെയറിഷ് ക്യാൻഡലിന്റെ ടോപ്പിലേക്ക് കൊടുക്കുകയാണ്. കാരണം ഈ മാർക്കറ്റ് ഈ ഒരു സിങ് ഒരു എന്താ പറയുക, താഴത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി വരുവാണെങ്കിൽ ഈ ഒരു ഹൈ ടച്ച് ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാണ്. ഓക്കെ, ഇനി നമുക്കുള്ള താഴത്തേക്കുള്ള മൂന്ന് വലിയ സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് ഒന്ന് ഇരുപത്തിനാല് എഴുന്നൂറ്റി നാല്, ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തി ഏഴ്. ഓക്കെ, ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത് നമ്മുടെ എണ്ണൂറ്റി അമ്പത്തി രണ്ട് അല്ലേ? അത് ഡേ അത് വൺ ഡേ ടൈം ഫ്രെയിമിൽ പോയി കാണിച്ചു തരാം. ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കട്ടെ. ഉം, ഉം, two, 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 two. ഇനി പതിനഞ്ച് മിനിറ്റിന്റെ അല്ല, എഴുപത്തഞ്ച് മിനിറ്റ് ടൈം ഫ്രെയിമിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, എഴുപത്തഞ്ച് മിനിറ്റിന്റെ ടൈം ഫ്രെയിമിൽ പോയിട്ട് നമ്മൾ ഇതിനെ ഏരിയ കണക്കാക്കാം. ബോക്സ് വരക്കാം. ഏരിയ താഴത്തോട്ട് വന്ന ഒരു മാർക്കറ്റിന്റെ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയാണ് ചെറിയ ക്യാൻഡിൽസ് ഫോം ചെയ്തിട്ടുള്ളത്. അത് നമുക്കൊരു ഏരിയ ആയിട്ട് നമ്മൾ കണക്കാക്കാം.
ഇതാണ് നമ്മുടെ മെയിൻ ഏരിയ. അതേപോലെ മുകളിൽ ഇതാണ് നമ്മുടെ വേറൊരു ഏരിയ. ഓക്കെ, ഇനി ഇതിന് താഴെ, ഇതിന് താഴെ എവിടെയാണ് ആ മാർക്കറ്റ് ഏരിയ വരുന്നത് നോക്കിയാൽ അതാണ് നമ്മുടെ മറ്റൊരു ഏരിയ. അപ്പൊ നമുക്ക് ഇപ്പൊ മൂന്ന് സപ്പോർട്ടായല്ലേ. ഇനി ഇതിന്റെ മുകളിലൊരു ലൈൻ വേണ്ടേ? ഇതിവിടെ ഒരു ലൈന് വരക്കാനുണ്ട്. എഴുപത്തഞ്ച് മിനിറ്റിൽ ഇവിടെ രണ്ട് കുറി സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിനെ മൾട്ടിപ്പിൾ ടൂലേക്ക് ഇട്ടിട്ട് ബ്ലാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഓക്കെ, ഇവിടെ രണ്ട് ബോട്ടം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാറും. ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാറും. ഓക്കെ, ഇനി നമ്മളൊരു ബോക്സ് വരക്കാണ്ട് ടോപ്പിൽ. ഇതാണ് നമ്മുടെ ഒരു ബോക്സ് ഏരിയ. ഓക്കെ, അതൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ നേരെ പതിനഞ്ച് മിനിറ്റിലേക്ക് പോവുകയാണ്. പതിനഞ്ച് മിനിറ്റിലേക്ക് പതിനഞ്ച് മിനിറ്റിൽ പോയിട്ട് കറക്റ്റ് അല്ലേ നമ്മളതാ നമ്മളെ ആ ഒരു ബോക്സ്, മുകളിലുള്ളൊരു ബോക്സ്, താഴെയുള്ളൊരു ബോക്സ്, മാർക്കറ്റ് ഇവിടെ. അപ്പം മെയിൻ സപ്പോർട്ട് ഏരിയ ഇപ്പോൾ എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? ഇനി ഇവിടെ നിന്ന് ബ്രേക്ക് കഴിഞ്ഞാൽ, ബ്രേക്ക് ഈ എണ്ണൂറ്റമ്പത്താറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് വരും. ഈ ഒരു ഏരിയയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ സ്വിങ് എടുക്കാനുള്ള സാധ്യത. ആ സ്വിങ് എവിടെ വരും എന്ന് നോക്കി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു സ്വിങ്ങിനുള്ള സാധ്യത ഉണ്ട്. ഇത് സ്ട്രോങ് സ്വിങ് അല്ല കേട്ടോ, ഇത് നമ്മൾ താൽക്കാലികമായിട്ടുള്ള ഒരു ഇടത്താവളം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സ്വിങ്ങിന് വേണ്ടി മാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ മാത്രമാണ്. ഇത് നിർബന്ധമായിട്ടും ബ്രേക്ക് ചെയ്തിട്ട് താഴത്തേക്ക് പോവാനുള്ള ഒരു സ്വിങ് ഏരിയ മാത്രമായിട്ട് കണക്കാക്കുക. ഇവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം, ഇവിടെ തന്നെ. ഓക്കെ, എന്തുകൊണ്ടും അത് തന്നെയാണ് ബെറ്റർ എന്ന് തോന്നുന്നു. യെസ് അല്ലേ? ഇവിടെ ഇതിന്റെ മുകളിൽ ബ്രേക്ക് ചെയ്തിട്ടില്ല, ഇവിടെ, ഇവിടെ, ഇവിടെ. ഓക്കെ, അപ്പൊ അതിന്റെ ഇടയിലൊരു ഇടത്താവളായി. ഇനി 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 നോക്കേണ്ടത് നമുക്ക് ഈ ഒരു ബോക്സ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ ബോക്സിനെ നമ്മൾ ചെറുതാക്കാൻ പോവാണ്. എങ്ങനെ എങ്ങനെയാണ് നമ്മൾ ചെറുതാക്കാൻ പോകുന്നത്? വേണ്ട, ചെറുതാക്കേണ്ട ആവശ്യമില്ല, അതവിടെ തന്നെ നിന്നോട്ടെ. ഓക്കെ, അതിന്റെ സപ്പോർട്ട് ഏരിയ ആയിട്ട് ഈ ഒരു ഫസ്റ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി അമ്പത്തഞ്ചും ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പതും അമ്പത്തഞ്ചും കണക്കാക്കിയാൽ മതി.
Okay okay time frame മാറ്റി നോക്കട്ടെ. ടൈം ഫ്രെയിം മാറ്റുമ്പോൾ ഈ ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഇരുപത്തിരണ്ടിലെ മാർക്കറ്റ് ഓപ്പൺ ആയത് എന്തല്ലേ, ഒമ്പത് അല്ല, ഇതാണ് ഒമ്പത് പതിനഞ്ചിന് ഓപ്പൺ ആയി. ഒമ്പതരക്ക് ഒമ്പത് പത്തല്ലേ, അല്ല ഇതാണ് ഇന്നത്തെ മാർക്കറ്റ് ഒമ്പത് പതിനഞ്ചിന്റെ ഒമ്പത് പതിനഞ്ചിനുള്ള ഇതാണ് ഇരുപത്തി ഇതിന്റെ മുകളിൽ ടച്ച് ചെയ്തിട്ട് അവിടുന്ന് താഴെ ഇറങ്ങി. നമ്മൾ ഇന്നലെ മെയിൻ സപ്പോർട്ട് ഏരിയ വരച്ച ഒരു ഏരിയ ആണ് ഇരുപത്തഞ്ചായിരത്തി അറുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ചായിരത്തി എൺപത്തെട്ട് വരെ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ ഈ മാർക്കറ്റിന്റെ ഇവിടെ ഒരു ഫൈവ് മിനിറ്റ് സോൺ ഉണ്ട്. എവിടെ? ഇവിടെ ഒരു ഫൈവ് മിനിറ്റ് സോൺ ഉണ്ട്. ഫൈവ് മിനിറ്റ് സോൺ ഫ്രഷ് ആണ്. ഇന്ന് ഇതിനെ ഇന്നത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടില്ല. ഓക്കെ, അതുപോലെ നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത ഏരിയ അവിടെ തന്നെ നിന്നോട്ടെ, അത് ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. അത് ഓൾറെഡി നമുക്ക് പിവോട്ട് ലൈൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ സെറ്റാക്കാൻ പറ്റും. ഓക്കെ, ഇത് ഓൾറെഡി ഏത് ഇത് ഓൾറെഡി എന്തായതാണ്, കവർ ചെയ്തതാണ്. താഴിലും മുകളിലോട്ടും കവർ ചെയ്തതാണ്. നമ്മളിന്ന് ഫ്രഷ് ഫ്രഷ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ടുണ്ടായ ഒരു ഏരിയ ആണ് ഇത്. ഇത് ഓൾറെഡി താഴോട്ടും മുകളിലോട്ടും ബ്രേക്ക് ആയതാണ്. ഇനി ഇതിനെ നോക്കിയിട്ട് കാര്യമില്ല. ഇനി നോക്കേണ്ടത് നമുക്ക് ഈ ഒരു ഏരിയ വേണമെങ്കിൽ ഈ ഒരു ഏരിയ വേണ്ട, ആ ഒരു ഏരിയ കണക്കാണ്, അതിൽ വലിയ കാര്യമില്ല നമുക്ക്. മെയിനായിട്ട് നമുക്കിതാ ഇനിയിപ്പോൾ നമ്മളെ മാർക്കറ്റ് നാളെ ഏത് രീതിയിൽ മാർക്കറ്റ് വരും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ നിഫ്റ്റി നൂറ്റി സംതിങ് പോയിന്റ്, ഗിഫ്റ്റ് നിഫ്റ്റി നൂറ്റി പത്ത് പോയിന്റ് എങ്ങാണ്ട് അപ് ട്രെൻഡിൽ മൂവ് ആയിക്കൊണ്ടുള്ളതാണ്. അപ്പോൾ നാളെ നമ്മളെ മാർക്കറ്റ് ഏകദേശം ഇരുപത്തയ്യായിരത്തിന് താഴെയായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുക. ഇരുപത്തഞ്ചായിരത്തിന് മീത്ത എങ്ങനെ ഓപ്പൺ ആവാൻ സാധ്യതയില്ല. ഇരുപത്തഞ്ചായിരത്തിന് താഴെയായിരിക്കും നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആവുക. ഇരുപത്തഞ്ചായിരത്തിന് താഴെ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന മാർക്കറ്റ് മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നത് എന്നതല്ല നമ്മുടെ കൺസെപ്റ്റ്. നമ്മുടെ കൺസെന്റ് എന്തായിരിക്കണം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് എവിടെ നിന്നാണ് സപ്പോർട്ട് എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇത്രയും സപ്പോർട്ട് ലൈൻ വരച്ചിട്ടുണ്ട്. ഇതിനകത്ത് സപ്പോർട്ട്, റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ വരച്ചു, വീക്കിലിയിലും ഡെയിലി ടൈം ഫ്രെയിമിലും അതുപോലെ സെവന്റി ഫൈവിലും ഫിഫ്റ്റി മിനിറ്റ്സിലും ഒക്കെ ആയിട്ട് നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ വരച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലുള്ള ഒറ്റ കൺസെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് എവിടെ നിന്ന് സപ്പോർട്ട് എടുക്കും. മാർക്കറ്റ് ഡൗണിൽ ഓപ്പൺ ആവട്ടെ, ഫ്ലാറ്റ് ഓപ്പൺ ആവട്ടെ, അതല്ല ഇനി അപ് ട്രെൻഡിൽ ഓപ്പൺ ആവട്ടെ, മാർക്കറ്റ് എവിടെ ഓപ്പൺ ആയാലും നമുക്ക് കിട്ടേണ്ടത് സപ്പോർട്ട് ഏരിയ. മാർക്കറ്റ് എവിടെ സപ്പോർട്ട് എടുക്കും എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കൺസെന്റ്. ഓക്കെ, ഞാൻ C P R pivot line ഓണാക്കാണ്. ഓണാക്കിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണില്ല, കളർ ഒരുപാട് കൂടുതലായിട്ടുണ്ടാവും. ഇത് ഇത്രയാക്കുമ്പോൾ ഒന്നും മനസ്സിലാവാനില്ലേ? ഓക്കെ, ഓൾറെഡി ഇവിടെ രണ്ട് ലൈൻ റെഡും വന്നിട്ടുണ്ട് ഗ്രീനും വന്നിട്ടുണ്ട്. ഈ റെഡും ഗ്രീനും വരുമ്പോൾ എന്താ ചിന്തിക്കേണ്ടതെന്നറിയോ? ഇതൊന്ന് സപ്പോർട്ട് ഏരിയ ആണ്, ഒന്ന് പ്രീവിയസ് ഡേ ലോ ആണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോ നാളെ നമ്മളെ പ്രീവിയസ് ലോ വരൽ ഇവിടെ ആയിരിക്കും. ഇതിന്റെ ഹൈ ഇവിടെ റെഡ് വരും, ഇതേ പോയിന്റിൽ റെഡ് വരും. അപ്പൊ ഞാൻ ആ പോയിന്റ് മറ്റന്നാൾ ഓപ്പൺ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഞാൻ പിവോട്ട് ലൈനും സപ്പോർട്ട് ലൈനും മാർക്ക് ചെയ്തിട്ട് തരാം. ഓക്കെ, ഇനി നമ്മളെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവും, എവിടെ സപ്പോർട്ട് എടുക്കും എന്നുള്ളതാണ് നമ്മൾ കൺസെപ്റ്റ്. ഇനി ഇരുപത്തയ്യായിരത്തിൽ മാർക്കറ്റ് ഓപ്പൺ ആയി, ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ആയി. ആ മാർക്കറ്റ് ഓപ്പൺ ആയ മാർക്കറ്റ് താഴോട്ട് പോവാതെ മുകളിലോട്ട് ഇരുപത്തയ്യായിരം ബ്രേക്ക് ചെയ്തിട്ട്, അതായത് ഒരു ഗ്യാപ്പ് അപ്പ് വന്നിട്ട് താഴത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ല. നമ്മളെ ഒ എച്ച് എൽ സി എന്നുള്ള നമ്മളെ ഒരു സ്ട്രാറ്റജി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതൊക്കെ മറക്കാം, ആ ഒരു സ്ട്രാറ്റജിയും കൂടി ഞാൻ ഇതിൽ പറഞ്ഞുതരാം.
രാവിലെ ഒമ്പത് പത്ത് മാർക്കറ്റ് ഓപ്പൺ ആയി. ഓക്കെ, ഇത് ഈ ഫസ്റ്റ് ക്യാൻഡിൽ ഇന്നലെ ക്ലോസ് ചെയ്ത ഒരു ക്യാൻഡിലാണെന്ന് കൂട്ടാം. അല്ലേ, വേണേ ഞാൻ വരച്ച് കാണിച്ചത് അതായിരിക്കും ഒരു ഒന്നും കൂടി ബെറ്റർ ആയിട്ട് തോന്നുക. എനിക്ക് തോന്നുന്നു വരയ്ക്കുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ ആയിട്ട് തോന്നുക. ഓക്കെ, ഇത് ഇന്നലെ ക്ലോസ് ചെയ്ത ഒരു ക്യാൻഡിലാണ്. ഓക്കെ, ഇന്ന് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന ഇവിടെ മുകളിലാണെന്ന് വിശ്വസിക്കാം. ഓക്കെ, നമ്മുടെ ഈ ഒരു റേഞ്ച്, അതായത് നമ്മളെ മാർക്കറ്റ് ഓപ്പൺ ആയതിന്റെയും താഴെ ക്ലോസ് ആയതിന്റെ ഇടയിലും ഒരു ഗ്യാപ്പ് ബാക്കിയുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്ന് ഇന്നലെ ക്ലോസ് ചെയ്ത ഒരു ഏരിയ, ഈ ഒരു സംഭവം. ഇതാണ് നമ്മുടെ ഇന്നലെ ക്ലോസ് ചെയ്ത ഒരു ഏരിയ, ഈ ഒരു ഏരിയ. ഓക്കെ, ഈ മാർക്കറ്റ് ഈ ബ്ലാക്ക് ഡോട്ട് ആണല്ലോ, നമ്മൾ ഈ ക്യാൻഡിൽ താഴത്തോട്ടേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ടോ നോക്കാം. ഇനി മാർക്കറ്റ് താഴോട്ട് ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റ് നമ്മൾ ട്രേഡ് ഓൺ the സ്പോട്ടിൽ അവിടെ നിന്ന് തന്നെ എടുക്കുക. എവിടുന്ന്? മാർക്കറ്റിന്റെ അന്നത്തെ ആ ഫസ്റ്റ് ക്യാൻഡിലിന്റെ ക്ലോസ് എസ് എൽ ആക്കിക്കൊണ്ട് മുകളിലേക്ക് ഒരു ട്രേഡ് നമുക്ക് നോക്കാം. മാർക്കറ്റ് താഴേക്ക് ഈ ഒരു ക്യാൻഡിലേക്ക് ടച്ചിങ്ങിന് വരുന്നില്ല, മാർക്കറ്റ് ഇവിടെ നിന്ന് തന്നെ മുകളിലേക്ക് പോവുകയാണ് എന്ന് കണ്ടാൽ ഇതിന്റെ ക്ലോസ് എസ് എൽ ആക്കിക്കൊണ്ട് നമുക്ക് മുകളിലേക്ക് ഒരു ട്രേഡ് നോക്കാം. ഇനി ഡൗൺ ട്രെൻഡിൽ വന്ന മാർക്കറ്റാണ്. ഇതാണ് നമ്മളെ ക്ലോസിംഗ് ക്യാൻഡിൽ, ഇതാണ് നമ്മളെ ഡൗൺ ട്രെൻഡിൽ ഓപ്പൺ ആയ ക്യാൻഡിൽ. ഇനി ഇവിടുന്ന് മാർക്കറ്റ് ഇനി ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നില്ല എന്ന് വിചാരിച്ചോ. മുകളിലേക്ക് പോകുന്നില്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എസ് എൽ ആക്കിക്കൊണ്ട് നമുക്ക് താഴത്തേക്കൊരു ട്രേഡ് നോക്കാം. ഓക്കെ, താഴത്തേക്കൊരു ട്രേഡ് നോക്കാം. ഇനി മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആയി. ഈ മാർക്കറ്റ് നമ്മളെ ഈ ക്യാൻഡിലേക്ക് പോകും. ഈ ക്യാൻഡിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഈ ക്യാൻഡിലിന്റെ ഫസ്റ്റ് വിക്കും ലാസ്റ്റ് വിക്കും, അല്ലെങ്കിൽ ഇവിടെ ഒരു സ്വിങ് വന്നിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ആയിട്ടുള്ളതെങ്കിൽ ആ സ്വിങ്ങിന്റെ ലോ, ഓക്കെ, ആ ലോയാണ് നമ്മുടെ സപ്പോർട്ട് ഏരിയ. അവിടെ നിന്ന് നമുക്കൊരു ട്രേഡ് നോക്കാം. എവിടത്തേക്ക്? ഇവിടെ ഈ സപ്പോർട്ട് എടുത്തിട്ട് അടുത്ത സപ്പോർട്ട് താഴെ ഇങ്ങോട്ടേക്കുള്ള ഓപ്പോസിറ്റ് ആണെങ്കിൽ ഓപ്പോസിറ്റിലേക്കുള്ള സപ്പോർട്ട് നോക്കാം. അതുപോലെ അപ് ട്രെൻഡിലേക്കാണെങ്കിൽ അപ് ട്രെൻഡിലുള്ള എസ് വണ്ണിലേക്കോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കോ നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം.
അപ്പത്തേനും ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ടാവും. മാക്സിമം മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. ഈ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഏകദേശം ട്രെൻഡ് എന്താണ്, അപ് ട്രെൻഡ് ആണോ അല്ല ഡൗൺ ട്രെൻഡ് ആണോ സൈഡ് വൈസ് ആണോ റേഞ്ച് കൊണ്ടാണോ എന്നുള്ള ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് മാർക്ക് ചെയ്ത രീതിയിൽ നമ്മുടെ സപ്പോർട്ട് ഏരിയ മറ്റു കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രേഡ് എടുക്കാൻ പറ്റും. ഓക്കെ, അതാണ് ട്രേഡ് എടുക്കുന്ന ഒരു ഇതിപ്പോൾ ഞാൻ പറഞ്ഞു തരുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അറിയില്ല. ഇത് മാർക്കറ്റിൽ ഇരുന്ന് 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 ഇങ്ങനെ നോക്കിയാലല്ലാണ്ട് എത്രത്തോളം മനസ്സിലാവും എനിക്കറിയില്ല. അതായത് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു സ്വിങ്ങിന്റെ ഹൈയും ഈ ഒരു സ്വിങ്ങിന്റെ ക്ലോസും നമ്മൾ വാച്ച് ചെയ്താൽ മതി. ഇവിടെ നിന്ന് മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ ഉള്ളിനകത്ത് അകത്ത് വന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നില്ല, സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്തുള്ള ഏറ്റവും വലിയ സപ്പോർട്ട് ഏരിയ ഇത് നമ്മളത് ഏതാണ്, എണ്ണൂറ്റി അമ്പത്തി രണ്ടാണ് നമ്മൾ ഇന്നലെ അല്ലേ, എണ്ണൂറ്റി അമ്പത്തി രണ്ട്. ഓക്കെ, ഈ എണ്ണൂറ്റി അമ്പത്തിരണ്ട്, യെസ്, ഈ എണ്ണൂറ്റി അമ്പത് ഇതാ ഇവിടെ മിനിഞ്ഞാന്ന് സപ്പോർട്ട് എടുത്ത ഒരു ഏരിയയും ഇവിടുത്തെ ലോ ഓൾറെഡി പിവറ്റ് ലൈനിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലിന് സപ്പോർട്ട് എടുത്തിട്ട്, അതായത് ഈ ഒരു എണ്ണൂറ്റി അമ്പത്തിരണ്ടിന് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് ട്രേഡ് നോക്കാം. മുകളിലേക്ക് ട്രേഡ് എന്ന് പറയുമ്പോൾ ഏതാണ്, നമ്മളെ അഞ്ച് മിനിറ്റിന്റെയും പതിനഞ്ചിന്റെ മിനിറ്റിന്റെയും ടൈം ഫ്രെയിമായ ഈ ഒരു ട്രേ സപ്പോർട്ട് ഏരിയയിലേക്കാണ് നമ്മുടെ ട്രേഡ് നോക്കേണ്ടത്. ഇനി ഇവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലേക്കാണെങ്കിൽ വീണ്ടും ഇങ്ങോട്ടേക്ക് വരും. വരുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഈ ഒരു എണ്ണൂറ്റി അമ്പത്തിരണ്ടിന്റെ സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്യും. സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്താൽ നമുക്ക് പിന്നെ അടുത്ത സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത് പിവോട്ട് ലൈനിന്റെ ഓൾഡ് സപ്പോർട്ട് ഏരിയ ആണ്. ഓൾഡ് പറയുമ്പോൾ എണ്ണൂറ്റി പതിനഞ്ച് ഇവിടെ ഉണ്ട്, എണ്ണൂറ്റി പന്ത്രണ്ട്, എണ്ണൂറ്റി പതിനഞ്ച് എണ്ണൂറ്റി പന്ത്രണ്ട് അടുത്തടുത്ത് വരുമ്പോൾ ഇവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴെന്താവും, ഇവിടെ നിന്ന് ഒരു റീട്രേസ്മെന്റ് മുകളിലേക്ക് എണ്ണൂറ്റി അമ്പത്തിരണ്ട് വരെ പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഓക്കെ.